എൻ്റെ africanmushi വളർത്തുന്ന ടാങ്കുകൾ കണ്ട മീൻ വളർത്തുന്ന മീൻ സ്നേഹികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ മടൽ വെട്ടിയിടിക്കും, അമ്മാതിരി കോലം കെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ മീനുകൾ ഉണ്ടോ ഇല്ലയെന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരവസ്ഥ. അപ്പോൾ ഇതിലും കുറച്ച് മുഷിയൊക്കെ ഇട്ടിരുന്നു. ഇതൊക്കെ ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് കണ്ടറിയാം. നിങ്ങൾ വീഡിയോ കാണുക.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.
ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്ന് കയറി നമ്മുടെ മുഷി ടാങ്കിലോട്ട് നോക്കിയപ്പോൾ എനിക്ക് തന്നെ അങ്ങ് വല്ലാതെ സങ്കടമായിപ്പോയി. അതുകൊണ്ട് വെള്ളം മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം മാറ്റി കൊടുക്കണമെന്ന് വല്ലാതെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മുടെ ഈ ഏരിയയിൽ വെള്ളമില്ല. വെള്ളം വന്നിട്ടിപ്പോൾ ഏകദേശം മൂന്ന് മാസത്തോളമായി. നമ്മൾ വീട്ടിൽ വെള്ളം ഉപയോഗിക്കുന്നതെന്ന് തന്നെ പറഞ്ഞാൽ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ഓസിട്ട് ഇങ്ങോട്ട് വെള്ളം എടുത്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മീനുകൾക്കും വെള്ളം മാറ്റി കൊടുക്കാൻ പറ്റാതെ ആ ഒരു മഴവെള്ളമൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇതിലിങ്ങനെ നിറഞ്ഞ് കിടക്കുന്നത്. ഇതിലിപ്പം മീനുണ്ടോ ഇല്ലയെന്ന് പോലും അറിയണ്ട. ഇടയ്ക്കൊക്കെ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് മീനൊക്കെ വന്ന് നോക്കാറുണ്ട്. അതുകൊണ്ട് ഇതിലിപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ എത്ര മീനുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കൊരു പിടുത്തവുമില്ല. അപ്പോൾ ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ച് അതിൻ്റെ വെള്ളം മാറ്റാമെന്ന് തന്നെ വിചാരിച്ചു. കുറച്ച് മഴവെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് കൊടുത്ത് നമ്മളെ ടാങ്ക് ഒന്ന് സെറ്റാക്കണം. ആദ്യം ഇതിൽ mushi ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൺഫേം ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ വെള്ളമെല്ലാം വേണ്ടി കോരി കളയാൻ വേണ്ടി പോവുകയാണ്. നല്ല പണിയുണ്ട്. നല്ല പണിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലും ഉണ്ട്. പച്ച കളറിലായി കറുകറാ കിടക്കുകയാണ്. മുമ്പൊരിക്കൽ നമ്മളൊരു വീഡിയോയിൽ അത് കാണിച്ചിരുന്നു വിശദമായിട്ട്. അപ്പോൾ ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഏകദേശമുള്ള വെള്ളമെല്ലാം കോരി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിത്തട്ടിലോട്ട് നോക്കിയപ്പോൾ മീനുകളൊന്നും കാണാറില്ല. ഓരോ ടാങ്കിലും മൂന്ന് മുഷികളെ വെച്ചാണ് ഇട്ടിരുന്നത്. ഏകദേശം വലിയ സൈസൊക്കെ ആയി വന്നതാണ്. പക്ഷേ ഇപ്പോൾ അതിൽ ഓരോന്ന് വീതേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു സംശയം. ചെറിയൊരു ഇളക്കമൊക്കെ തട്ടുന്നുണ്ട്. അപ്പോൾ ഈ ടാങ്കിലൊന്ന്, അപ്പുറത്തെ ടാങ്കിലൊന്ന്, ബാക്കി രണ്ടെണ്ണം, നാ ഈ രണ്ട് ഈ ടാങ്കിൽ രണ്ടും ആ ടാങ്കിൽ രണ്ടും, മൊത്തം നാല് mushi ചത്തുപോയോ കാക്ക കൊത്തിക്കൊണ്ട് പോയോ ചാടിപ്പോയോ എന്നുള്ള ഒരു പിടുത്തവുമില്ല. ഇപ്പോൾ ഇതിൽ നിലവിൽ ഒന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് ബാക്കി വെള്ളങ്ങളൊക്കെ മാറ്റി നമുക്ക് മീനിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. വെള്ളം ഇടയ്ക്കിടയ്ക്കൊക്കെ മാറ്റാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, സത്യമായിട്ട് നമ്മുടെ ഏരിയയിൽ വെള്ളമില്ല. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ തന്നെ മഴവെള്ളമൊക്കെ പിടിച്ചു വെച്ചാണ് നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുകൊണ്ട് പോയിരിക്കുന്നത്. അതിന് പരാതികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ വെള്ളം മാറ്റാൻ പറ്റാത്തത് വല്ലപ്പോഴൊക്കെങ്കിലും. ഇതിപ്പോൾ വെള്ളം മാറ്റിയിട്ട് ഏകദേശം മൂന്നാല് മാസമായെന്ന് തോന്നുന്നു. ഭാഗ്യത്തിന് ഓരോ mushi വെച്ച് ഓരോ ടാങ്കിൽ വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നാല് mushi എങ്ങനെയോ പോയി, എന്തോ സംഭവിച്ചു. അപ്പോൾ ഇനി ഒരു ടാങ്ക് കൂടെ നമുക്ക് വൃത്തിയാക്കി അതിലെ mushi മീനെ എടുക്കാനുണ്ട്. അപ്പോൾ കോരിക്കൊണ്ടുവന്നതിൻ്റെ ഇടയ്ക്കിൽ ഒരു mushi ചാടിപ്പോയി. ഇതാ കണ്ടില്ലേ, ഒരു ചെറിയൊരു mushi. അപ്പോൾ ഇതിനകത്ത് ഇനിയും ഒരു രണ്ട് മൂന്നെണ്ണമെങ്കിലും കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇടയ്ക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുക്കാൻ വരുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഓടി വരാറുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളം കൂടെ കോരി സെപ്പറേറ്റ് മാറ്റണം. എന്തായാലും ഫുള്ള് വെള്ളം കോരി കളയാൻ കളയുന്നില്ല. നമ്മുടെ തെങ്ങിനൊക്കെ അവിടെ ചെടികൾക്കൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ കിടന്ന പായലും എല്ലാം കൂടെയൊക്കെ ആയിട്ട് മീൻ വെള്ളമൊക്കെ അമോണിയ കലർന്ന വെള്ളം ചെടികൾക്കൊക്കെ ഒഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ തെങ്ങെങ്കിലും വളരും. മഴയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ നമുക്കിപ്പം ചെടികൾക്കൊക്കെ കിട്ടും. എങ്കിലും വെള്ളം കോരി വേസ്റ്റാകുന്നില്ല. ചെടിക്ക് തന്നെയാണ്, ചെടിക്കെല്ലാം നമ്മുടെ തെങ്ങിന് ഒഴിച്ചു കൊടുക്കുകയാണ്.
സക്സസ്. അങ്ങനെ നമ്മുടെ ഈ ടാങ്കിൽ നിന്നും രണ്ട് മുഷിയെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് വളരെ സൈസ് ചെറുതാണ്. ഈ ഒരു സൈസൊക്കെ വരാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതിനെയും പിടിച്ചുകൊണ്ട് വന്ന് നമ്മൾ മറ്റ് ടാങ്കിലിടാൻ പോവുകയാണ്. അടുത്ത് ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് ചെറുതിനെ ഒരു ടാങ്കിലും നേരത്തെ ഇതിലുണ്ടായിരുന്ന ഓരോന്ന് വീതം കിടന്നതിനെ പിടിച്ച് ഓരോ ടാങ്കിലും ആക്കി അങ്ങനെ വളർത്തുകയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നാല് മുഷിയായി. അപ്പോൾ ഇതിലൊഴിക്കുന്ന വെള്ളം എന്ന് വെച്ചാൽ മഴവെള്ളമാണ് എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഓരോ ടാങ്കിലും രണ്ട് ബക്കറ്റ് വെള്ളം, അതിനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. ബാക്കി മഴയത്ത് എന്തായാലും ഇപ്പോൾ അത്യാവശ്യം മഴ സീസണൊക്കെ ആയതുകൊണ്ട് വെള്ളം കിട്ടിക്കോളും. ആ വെള്ളം കൂടെയൊക്കെ ആവുമ്പോൾ ബാക്കി നിറഞ്ഞോളും. അപ്പോൾ ഇനി സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന് വല്ല കാക്ക കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് മൂടി വെക്കണം. നേരത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്കത് ഒരു പച്ച നെറ്റിട്ട് മൂട്ടി നല്ല സെറ്റപ്പായിട്ട് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.